Guys, welcome back. നമസ്കാരം. തോറ്റുപോയി. വർക്കിൻ്റെ കുറച്ച് തിരക്കുകൾ കാരണമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നത്. ആരും ഒന്നും വിചാരിക്കാൻ പാടില്ല. ആ, തോറ്റുപോയി ഗൈസ്, തോറ്റുപോയി. പക്ഷേ പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കളിച്ചിട്ട് തന്നെ ഉണ്ടെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ തള്ളാന്നാരും പറയണ്ട, തള്ളാന്നാരും വിചാരിക്കാൻ വേണ്ട. കളി കണ്ടവർക്കറിയാം what A match. ഓ പണ്ടൊക്കെ ആണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു മൂന്ന് പൂജ്യമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി വിടും, കളി വിടും, എന്തിനാണ് എനിക്ക് കളിക്കുന്നത്, ആ ഒരു ആ ഒരു ഇതിലുള്ള കളിയായിരിക്കും. പക്ഷേങ്കിൽ ഇത് അതല്ല. ഫൈറ്റിംഗ് സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ശരിയായ ഫൈറ്റിംഗ് സ്പിരിറ്റ്. ഇതാണ് ആ, വൻ വൻ കളി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എ, ഭാഗ്യം ഒന്ന് ഭാഗ്യമില്ല, പിന്നെ ഫിനിഷിങ്. ആ ഫൈനൽ തേർഡിൽ ബോൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് അടിച്ച് കയറ്റി ഒന്ന് ഫിനിഷ് ചെയ്യേണ്ട ആ ഒരു ഉത്തരവാദിത്തം, അങ്ങനെയുള്ളൊരു സ്ട്രൈക്കർ നമുക്കില്ല. ഞാൻ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹൊയ്ലൻഡിനെ കുറിച്ചിട്ട്. ഹൊയ്ലൻഡ് സബ് ഇറങ്ങിയാൽ അടിപൊളിയായിരിക്കും, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ലൈനപ്പിൽ ഇറക്കിയോ പുള്ളീനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായിരുന്നു ഇന്നലെ കണ്ടത്. സിറിക്സി ആയിക്കോട്ടെ, സെയിം തന്നെ. സബ് വന്നു കഴിഞ്ഞാൽ വൻ കളിയായിരിക്കും, പക്ഷെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ലൈനപ്പിൽ ഇറക്കി കഴിഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയാണ് നമുക്കുള്ള ഉള്ള രണ്ട് സ്ട്രൈക്കേഴ്സും ഇങ്ങനെയാണ്. പിന്നെ റാഷ്ഫോർഡിൻ്റെ കഥ നിങ്ങൾക്കൊക്കെ അറിയാലോ. ചങ്ങായിക്കൊക്കെ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടൂടെ. ഇപ്പോഴും അവൻ അവൻ്റെ ഒരുമാതിരി ഉം, ഓടുകയില്ല ചാടുകയില്ല നടക്കുകയില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിൽ കളിച്ച് കഴിഞ്ഞാൽ അവനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ശരിക്കും ഒരു പ്രോപ്പർ സ്ട്രൈക്കറായിട്ട് യൂസ് ചെയ്യായിരുന്നു. ഇപ്പം ഇത് നമുക്കിപ്പോൾ ആരും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ആരും ആ, നാഥനില്ല കളരി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയിലാണ് ഉള്ളത്. അമോറിം പെർഫെക്റ്റ് പ്ലാനാണ്. ടെൻഹാഗിൻ്റെ ടൈമിലൊക്കെ എല്ലാവരും കണ്ടത് ഇങ്ങനെ മൂന്ന് പൂജ്യം രണ്ട് പൂജ്യത്തിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ എന്താ കളിക്കേണ്ടതെന്ന് തന്നെ പ്ലേയേഴ്സിന് അറിയത്തില്ല. ആ ആ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെങ്കിൽ പുള്ളിക്കാരന് അമോറിമിന് വ്യക്തമായ പ്ലാനുണ്ട്, വ്യക്തമായ പ്ലാനുണ്ട്. ശരിക്കും ആ ഫസ്റ്റ് ഹാഫിൽ കിട്ടിയ ചാൻസൊക്കെ ഒന്ന് അടിച്ചൊന്ന് ഉള്ളിൽ കയറ്റിയിരുന്നെങ്കിൽ പിന്നെ ആ മസ്റൂയിക്ക് കിട്ടിയ മസ്റൂയി നല്ലോണം, അതായത് ആ പെനാൽറ്റി ബോക്സ് ഒന്ന് കട്ട് ചെയ്തൊരു കേളർ ഇട്ടിന്, അത് ഒന്നത് ഒരു ഒന്നൊന്ന് ഇതായിട്ടുണ്ടെങ്കിൽ ത്രീ ത്രീ ആയേനെ. പിന്നെ എടുത്ത് പറയേണ്ടത് അവരുടെ രണ്ട് ഗോൾ. എന്തുകൊണ്ടാണ് ഈ Carabao Cupൽ സെമിക്ക് സെമിയും ഫൈനലിലും മാത്രമേ വാർ യൂസ് ചെയ്യുന്നുള്ളൂ? അത് ഭയങ്കര മണ്ടത്തരാണ്. ശരിക്കും ഈ വാറില്ലെങ്കിൽ നമ്മുടെ ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, ഫോറിനിലെ എല്ലാ ഇതും നമ്മുടെ I S L പോലെ ഇപ്പോൾ I S L റെഫറിമാർ എങ്ങനെയാണോ കണ്ണ് പൊട്ടന്മാരെ. ഇപ്പോൾ ഇന്നലെ ആ തേർഡ് ഗോൾ, സൊലാങ്കിൻ്റെ തേർഡ് ഗോള് പക്കാ ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഓഫ്. ഫോർത്ത് ഗോളാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ഫൗള് തന്നെയാണ്. ബായിന്ദറുടെ കൈ പുള്ളി പിടിച്ചു വെച്ച പോലെ തന്നെയാണ് ഉണ്ടായത്. ഏഹ് പുള്ളി സേവ് ചെയ്തോ ഇല്ലയോ അതൊക്കെ സെക്കൻഡ് ഓപ്ഷനാണ്. പക്ഷേ ഫസ്റ്റത്തെ ഓപ്ഷനിൽ നമ്മൾ കാണുമ്പോൾ എന്താണ്, അത് പക്കാ ഫൗളാണ്. അപ്പോൾ കണ്ണ് പൊട്ടന്മാരെ പോലത്തെ ഇങ്ങനെ I S L use ചെയ്യുന്ന പോലത്തെ റെഫറി ഇതിൽ യൂസ് ചെയ്തതിന് പിന്നെ എന്താണ്, അതൊക്കെയാണ് ആ ഭാഗ്യക്കേട് എന്ന് പറയുന്നത്. തേർഡ് ഗോള് ഒരിക്കലും, ഫോർത്ത് പോട്ടെ എന്ന് വെക്കാം, തേർഡ് ഗോൾ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. റീപ്ലേസിൽ പോലും രണ്ട് മൂന്ന് പ്രാവശ്യം ആ റീപ്ലേസിൽ പോലും കണ്ടതാണ് സൊളേങ്കി ആബ്സല്യൂട്ട്ലി അത് ഓഫ് സൈഡാണ്. പിന്നെ ഇന്നലത്തെ കളീനെ നമ്മൾ വിശകലനം ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫൻസ് ഇന്നലെ കുറച്ച് പാളിയിരുന്നു. കാരണം മെയിൻ കുറേ സ്ഥലത്ത് ഓപ്പൺ സ്പേസ് വന്നതുപോലെ അവർക്ക് കൂളായിട്ട് അടിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ. പിന്നെ സ്പേഴ്സിൻ്റെ കളി ഒരു വല്ലാത്തൊരു കളി, യജാതി പ്രസ്സിങ്ങാണ്, ഒരു ജാതി പ്രസ്സിങ്ങും ഭയങ്കര അറ്റാക്ക്, ഓൾ ഔട്ട് അറ്റാക്ക് എന്നൊക്കെ പറയുന്ന പോലെയാണ് അവന്മാർ. സണ്ണ്, സോളാങ്കി, കുളുസൂസ്കി, അയ്യോ എന്താ പറയുക, എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് പൊളിക്കുക, അതായിരുന്നു തോന്നുന്നു അവരുടെ പരിപാടി. അത് നമ്മുടെ ശരിക്കും മഗ്വയറിനെ തന്നെ ഇറക്കിയാൽ മതിയായിരുന്നു എന്ന് എൻ്റെ ഒരു ആഗ്രഹം. ഇല്ലെങ്കിൽ ഡിലൈറ്റിനെ ഇറക്കാൻ. പിന്നെ റൊട്ടേഷൻ വേണം, അത് നിർബന്ധമാണ്. റൊട്ടേഷൻ ഉണ്ടെങ്കിൽ തന്നെയാണ് ഇനിയും, അതായത് അടുത്ത ഇനിയിപ്പം പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കുറേ കളികൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ റൊട്ടേഷൻ ചെയ്ത് എല്ലാവരും അമോറിമിൻ്റെ സിസ്റ്റത്തിന് അണ്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിക്കും കളിയൊക്കെ സക്സസ് ആകാൻ പറ്റുള്ളൂ. അത് പക്ഷേങ്കിൽ പുള്ളി പെർഫെക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പ്ലേയേഴ്സിനും അറിയാം എന്താണ് സംഭവം, എങ്ങനെയാണെന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കളിച്ചിട്ട് തോറ്റതാണ്, അതുകൊണ്ട് അത്ര വലിയ വിഷമമില്ല. പുറത്തായി, തോറ്റു, പുറത്തായി, പക്ഷേ കളിച്ചിട്ടുണ്ട്. അത് അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കളിച്ചിട്ടാണ് തോറ്റത്. ആ ഒരു ഫോർത്ത് ഗോൾ അത് കയറിയില്ല, അത് ഭയങ്കര സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ three three hundred percent three three. പിന്നെ അമാദിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, ഓ ഒന്നും പറയാനില്ല. അത് ചങ്ങായി ഫോസ്റ്റർ കാലുകൊണ്ടാണ് തട്ടിക്കളഞ്ഞത്, കയറിയെന്ന് വിചാരിച്ചത് നല്ല ബുള്ളറ്റ് ഷോട്ടായിരുന്നു അത്. പിന്നെ ചില ആൾ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഗോളിയുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് രണ്ട് ഗോൾ കിട്ടിയത്. പക്ഷെ അങ്ങനെയല്ല, അതിൽ അതിൻ്റെ പിന്നിലുള്ള നമ്മുടെ ആ പ്രസ്സിങ് ആണ് എടുത്ത് പറയേണ്ടത്. അമ്മാതിരി അജാതി പ്രസ് ചെയ്തുകൊണ്ടാണ് ആ രണ്ട് ഗോൾ കയറിയത്. അമാദിൻ്റെ പ്രസ് വേറെ ലെവൽ, പിന്നെ ആ ബ്രൂണോവും സിറിക്സിയും കൂടിയിട്ടുള്ള ആ ഒരു പ്രസ്സിങ്, അത് രണ്ട് നല്ല പ്രസ് വന്നത് കൊണ്ട് തന്നെയാണ് ആ ഗോൾ കയറിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കളി കൈവിട്ടുപോയി, തോറ്റുപോയി, പ്രശ്നമില്ല. പക്ഷേങ്കിൽ നല്ല കളി കാണാൻ പറ്റി, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നല്ല കളി കണ്ടു, നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് തോറ്റത്. അല്ലാതെ മൂന്നടിച്ചു, ആ ഇനി വേണ്ട, ഇനി എന്തോ ആവട്ടെ. ഞാൻ തന്നെ ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തി ആറിൽ അവർ സെക്കൻഡ് അടിച്ചു, അമ്പതാകുമ്പോഴത്തേക്കും തേർഡ് അടിച്ചു. ഞാൻ വിചാരിച്ചു ഇനി കാണണോ, ഇനി ഉറക്കോ, ഇനി കാണേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴാണ് കളി എന്താണ്, മൈനു നമ്മുടെ സിറിക്സി അമാദൊക്കെ ഇറങ്ങിയപ്പോൾ എന്തോരം എന്താ പറയുക, തേർഡ് ഗിയർ നമ്മൾ ഫോർത്തിലും ഫിഫ്ത്തിലേക്കൊക്കെ ഇട്ട പോലെ പെട്ടെന്നൊരു ചേഞ്ചായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും കണ്ടെന്നെ മതിയാവുള്ളൂ എന്നുള്ള ഇരുന്ന് തന്നെ കണ്ടു. തോറ്റാലും സാരമില്ല, നല്ല സന്തോഷത്തിൽ കണ്ടു. എന്തായാലും നല്ല നല്ല മാറ്റങ്ങൾ ഇനിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന കളികളിലും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും, ഉണ്ടാവട്ടെ. ഇനി നമുക്ക് ഞായറാഴ്ച കാണാം. ഞായറാഴ്ച ആറ് മണിക്കാണ് നമ്മുടെ കളി വരുന്നത്. Okay, bye guys.